രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിലെ യു എസ് വിസ ബുള്ളറ്റിൻ ഇന്ത്യയിലെ ഇ ബി ഫൈവ് നിക്ഷേപക വിസ അപേക്ഷകർക്ക് വലിയ സന്തോഷം നൽകുന്ന ഒന്നാണ്. ഇ ബി ഫൈവിടെ സാധാരണ വിഭാഗത്തിൽ പതിനഞ്ച് മാസത്തെ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അടുത്ത കാലത്തൊന്നും ഇത്രയും വലിയ മുന്നേറ്റം ഉണ്ടായിട്ടില്ല. ഇ ബി ഫൈയുടെ സാധാരണ വിഭാഗത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനഞ്ച് എന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി ഒന്നായി മാറി. ഇത് ആയിരക്കണക്കിന് ഇന്ത്യൻ നിക്ഷേപകർക്ക് ഗ്രീൻ കാർഡ് കിട്ടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇ ബി ഫൈവ് പ്രോഗ്രാം പരിഷ്കരിച്ചതിന് ശേഷം ഇന്ത്യക്കാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ആശ്വാസമാണിത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ആദ്യത്തെ ബുള്ളറ്റിനാണ്. സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒന്നിൽ ആരംഭിക്കും. ഈ വലിയ പുരോഗതിക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയുടെ ഇ ബി ഫൈവ് തീയതികൾ രണ്ട് വർഷത്തിൽ കൂടുതൽ പിന്നോട്ട് പോയിരുന്നു. അപേക്ഷകരുടെ എണ്ണം കൂടിയതായിരുന്നു ഇതിന് കാരണം. E B five immigrant investors program എന്ന പദ്ധതിയിൽ വിദേശികൾ അമേരിക്കയിൽ നിക്ഷേപം നടത്തി അവിടെ സ്ഥിരതാമസമാക്കാൻ സാധിക്കും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അമേരിക്കയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നു. ഇന്ത്യൻ നിക്ഷേപകർ കുറഞ്ഞത് എട്ട് ലക്ഷം ഡോളർ തൊഴിലവസരങ്ങൾ കുറഞ്ഞ പത്ത് ലക്ഷത്തി അമ്പതിനായിരം ഡോളർ മറ്റു സ്ഥലങ്ങളിൽ നിക്ഷേപം നടത്തണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ E B five Reform and Integrity Act എന്ന നിയമം ഈ പദ്ധതിയിൽ മാറ്റങ്ങൾ വരുത്തി. പുതിയതായി മൂന്ന് വിഭാഗങ്ങളുണ്ടാക്കി. അതിൽ കുറച്ച് വിസകൾക്ക് മുൻഗണന നൽകി. ഗ്രാമീണ മേഖലയിൽ നിക്ഷേപം നടത്തുന്നവർക്ക് ഇ ബി ഫൈവ് വിസയുടെ ഇരുപത് ശതമാനം, തൊഴിലില്ലായ്മ കൂടുതലുള്ള സ്ഥലങ്ങളിൽ നിക്ഷേപം നടത്തുന്നവർക്ക് ഇ ബി ഫൈവ് വിസയുടെ പത്ത് ശതമാനം, ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട്സിൽ നിക്ഷേപം നടത്തുന്നവർക്ക് ഇ ബി ഫൈവ് വിസയുടെ രണ്ട് ശതമാനം ലഭിക്കും. ഈ മൂന്ന് വിഭാഗങ്ങൾക്കും ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബുള്ളറ്റിൽ കാത്തിരിപ്പ് കാലയളവില്ല. അതായത് ഈ വിഭാഗങ്ങളിൽ നിക്ഷേപം നടത്തുന്നവർക്ക് ഉടൻ തന്നെ വിസ ലഭിക്കും. ഇ ബി ഫൈവ് കൂടാതെ മറ്റ് തൊഴിൽ വിസകളായ E B two, E B three, E B four എന്നിവയ്ക്കും ഒക്ടോബർ മാസത്തിലെ ബുള്ളറ്റിൽ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ഇ ബി ടു മൂന്ന് മാസം മുന്നോട്ട് പോയി ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി പതിമൂന്ന് ആയി. ഇ ബി ത്രീ മൂന്ന് മാസം മുന്നോട്ട് പോയി ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി പതിമൂന്നായി. ഇ ബി ഫോർ ഇത് വീണ്ടും തുറന്നു, രണ്ടായിരം ജൂലൈ ഒന്നാണ് അവസാന തീയതി. ഡേറ്റ്സ് ഫോർ ഫില്ലിംഗ് ചാർട്ട് അനുസരിച്ച് അപേക്ഷകൾ നേരത്തെ സമർപ്പിക്കാം. ഇതിലും വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ഇ ബി വൺ പന്ത്രണ്ട് മാസം മുന്നോട്ട് പോയി ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനഞ്ചായി. ഇ ബി ടു പത്ത് മാസം മുന്നോട്ട് പോയി രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഒന്നായി. ഇ ബി ത്രീ പതിനാല് മാസം മുന്നോട്ട് പോയി രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനഞ്ചായി. കുടുംബ വിസകളിലും ഇന്ത്യക്കാർക്ക് ആശ്വാസമുണ്ട്. എഫ് ടു എ അതായത് സ്ഥിരതാമസക്കാരുടെ ഭാര്യയും കുട്ടികൾക്കും കൊടുക്കുന്ന വിസ വിഭാഗത്തിൽ പതിനേഴ് മാസത്തെ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഒന്ന് എന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്നായി മാറി. അടുത്ത കാലത്തൊന്നും കുടുംബ വിസകളിൽ ഇത്രയും വലിയ മാറ്റമുണ്ടായിട്ടില്ല. ഈ മുന്നേറ്റം ഇന്ത്യൻ ഇ ബി ഫൈവ് അപേക്ഷകർക്ക് ഒരു നല്ല അവസരമാണെന്ന് വിദഗ്ധർ പറയുന്നു. വിസകൾ കൂടുതൽ ലഭ്യമാക്കാൻ കാരണം മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള അപേക്ഷകരുടെ എണ്ണം കുറഞ്ഞതും അപേക്ഷകൾ വേഗത്തിൽ പരിഗണിക്കുന്നതുമാണ്. പുതിയ നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗ്രാമീണ മേഖല, തൊഴിലില്ലായ്മ കൂടുതലുള്ള സ്ഥലങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട് എന്നീ വിഭാഗങ്ങളിൽ കാത്തിരിപ്പ് കാലയളവില്ല. ഗ്രാമീണ മേഖലയിലെ ടി എ പ്രൊജക്റ്റുകളിൽ നിക്ഷേപം നടത്തുന്നവർക്ക് I five two six E അപേക്ഷയിൽ ഒൻപത് മാസത്തിനുള്ളിൽ അംഗീകാരം കിട്ടാൻ സാധ്യതയുണ്ട്. ടി ഇ എ പ്രൊജക്റ്റുകളിൽ എട്ട് ലക്ഷം ഡോളർ മാത്രം നിക്ഷേപം മതി. വിസകൾക്ക് മുൻഗണന ഉള്ളതുകൊണ്ട് പിന്നീട് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത കുറവാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിലെ ബുള്ളറ്റിൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ആദ്യത്തേതാണ്. ഈ വർഷം കുടുംബ വിസകൾക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം വിസകളും തൊഴിൽ വിസകൾക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വിസകളും ഉണ്ടാകും. ഒരു രാജ്യത്തിന് മൊത്തം വിസയുടെ ഏഴ് ശതമാനം മാത്രമേ കിട്ടുകയുള്ളൂ. ഏകദേശം ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത് വിസകൾ ഒരു വർഷം ഒരു രാജ്യത്തിന് ലഭിക്കും. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുമ്പോൾ സാധാരണയായി കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. കാരണം ഓരോ വർഷത്തിലെയും വിസകളുടെ എണ്ണം പുതുക്കുകയും കുറേ കാലമായി കാത്തിരിക്കുന്ന അപേക്ഷകൾ പരിഗണിക്കുകയും ചെയ്യും. ഇ ബി ഫൈവ് ഇന്ത്യക്ക് ഇത്രയും വലിയ പുരോഗതി ഉണ്ടായത് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പഴയ അപേക്ഷകൾ വേഗത്തിൽ പരിഗണിക്കുന്നതുകൊണ്ടാണ്. താൽക്കാലിക വിസയിൽ അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് ഈ അവസരം ഉപയോഗിച്ച് അഡ്ജസ്റ്റ്മെന്റ് ഓഫ് സ്റ്റാറ്റസിന് അപേക്ഷിക്കാം. ഡേറ്റ്സ് ഫോർ ഫില്ലിംഗ് ചാർട്ട് അനുസരിച്ച് നേരത്തെ അപേക്ഷിക്കാൻ സാധിക്കും. ഇങ്ങനെ ചെയ്താൽ അന്തിമ അംഗീകാരം കിട്ടുന്നതുവരെ ജോലി ചെയ്യാനും യാത്ര ചെയ്യാനുമുള്ള അനുമതി ലഭിക്കും. എന്നാൽ ആവശ്യങ്ങൾ പെട്ടെന്ന് മാറാൻ സാധ്യതയുണ്ടെന്നും അടുത്ത ബുള്ളറ്റിനുള്ളിൽ ഇത്രയും പുരോഗതി ഉണ്ടാകണമെന്നില്ലെന്നും വിദഗ്ധർ പറയുന്നു. ഇ ബി ഫൈവ് വിസയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വലിയ തകർച്ച സംഭവിച്ചിരുന്നു. പിന്നീടിപ്പോൾ വലിയ മുന്നേറ്റം ഉണ്ടായിരിക്കുകയാണ്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.